കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ കെട്ടിടം നിലം പതിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 6:30ഓടെയായിരുന്നു സംഭവം.
വടക്കാഞ്ചേരി റോഡിൽ കളത്തിൽ ടൂറിസ്റ്റ് ഹോമിന് എതിർവശത്തുള്ള കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തെ ഭാഗവും രണ്ടാം നിലയുടെ മുൻവശവുമാണ് നിലംപതിച്ചത്. ഭിത്തികൾ പൊളിഞ്ഞ് കെട്ടിടത്തിന് മുൻവശത്തെ നടപ്പാതയിലേക്ക് വീഴുകയായിരുന്നു. ഈ സമയം നടപ്പാതയിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. കെട്ടിടത്തിന് മുകളിൽ ടൈലറിംഗ് ഷോപ്പും വസ്ത്രങ്ങൾ വാടകയ്ക്കു നൽകുന്ന കടയുമാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ കടകൾ അടച്ച് ആളുകൾ പോയി 20 മിനിറ്റ് കഴിഞ്ഞാണ് അപകടം സംഭവിച്ചത്. താഴത്തെ നിലയിൽ 4 കടകളാണ് പ്രവർത്തിക്കുന്നത്. ഈ കടമുറികൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. അപകടം നടക്കുന്ന സമയം കാറ്റോ മഴയോ ഉണ്ടായിരുന്നില്ല. കെട്ടിടത്തിന്റെ കാലപ്പഴക്കമാകാം തകരാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കുന്നംകുളം സ്വദേശികളായ 2 സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. വിവരമറിഞ്ഞ് കുന്നംകുളം പോലീസ് സംഭവസ്ഥലത്തെത്തി. കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് നഗരസഭാ അധികൃതർ സംഭവസ്ഥലം സന്ദർശിച്ചു.